കണ്ണൂരിൽ സുപ്രഭാതം പത്രത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടത്തിൽ വീണ്ടും മോഷണ ശ്രമം. നേരത്തെ 3 തവണയുടെ മോഷണം നടന്നിരുന്നു. അലൂമിനിയം ഫാബ്രിക്കേഷൻ സാമഗ്രികളാണ് കടത്തിയത്. പ്രതികളുടെ ദൃശ്യങ്ങൾ കണ്ണൂർ വിഷന് ലഭിച്ചു.
കണ്ണൂരിൽ സുപ്രഭാതം പത്രത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഇസ്ലാമിക് സെന്ററിന് സമീപം നടന്നുവരികയാണ്. ഇവിടെയാണ് നാലാം വട്ടവും മോഷ്ടാവെത്തിയത്. കഴിഞ്ഞ മാസമാണ് ആദ്യം മോഷണം നടന്നത്. ഇതിനുശേഷം CCTV വെച്ചു. ഇതിൽ പ്രതികളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഈ മാസം 7-നും 12-നും മോഷണം നടന്നിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. പല തവണകളിലായി 30,000-ത്തോളം രൂപയുടെ സാധനങ്ങൾ ഇവിടെ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനായി കൊണ്ടുവന്ന സാധനങ്ങൾ, ഇലക്ട്രിക്കൽ സാധനങ്ങൾ എന്നിവയാണ് മോഷണം പോയത്. ഞായറാഴ്ചയും മോഷ്ടാവെത്തി. CCTVയിൽ നിന്നുള്ള അലാറം കേട്ടതിനെ തുടർന്ന് മാനേജർ അബ്ദുൾ റൌഫ് ഓഫീസ് കെട്ടിടത്തിലെ CCTVയുടെ അലാറം ഓൺ ചെയ്തു. ഇതോടെ പ്രതി രക്ഷപ്പെടുകയായിരുന്നു. പ്രതിയുടെ വാഹനത്തിന്റെ വിവരങ്ങൾ അടക്കം ശേഖരിച്ചിട്ടുണ്ട്. ഒരേ സംഘം തന്നെയാണ് ഈ മോഷണത്തിന് പിന്നിൽ എന്നാണ് സംശയിക്കുന്നത്. മാനേജർ അബ്ദുൾ റൌഫിന്റെ പരാതിയിൽ ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kannur.